മെഗാ ക്ലിയറൻസ് സെയിൽ part ten ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ടു നയൻ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുർത്തീസ് ഉണ്ട്, ടു പീസ് സെറ്റ്സ് ഉണ്ട്, ത്രീ പീസ് സെറ്റ്സ് ഉണ്ട്. അപ്പോൾ പല കളക്ഷൻസ് ക്ലിയർ ചെയ്യാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കുറേ കളക്ഷൻസ് നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല റേറ്റിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ് നമ്മളിപ്പോൾ ഈ ഒരു ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്, ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ. ഇതിൽ നമുക്ക് ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു സെറ്റാണ് കേട്ടോ. ഒരു സൂപ്പർ ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു കോളർ നെക്കാണ് കേട്ടോ. കോളർ നെക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സെവൻ ആണ്. ഇതിന്റെ കട്ടിങ് എലൈൻ പാറ്റേണിലാണ് വരുന്നത്, പക്ഷേ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതുപോലെ കോളർ വന്നതിന് ശേഷം ഇനി താഴെ ഒരു ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബട്ടൺ പ്രൊവൈഡ് ചെയ്ത് താഴെ വന്നൊരു പ്ലാക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും നല്ല പടിയൊക്കെ പ്രൊവൈഡ് ചെയ്ത് നല്ല പ്രീമിയം ആയിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു നയൻ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ നേവി ബ്ലൂ കളറാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല ട്രെൻഡി ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ നല്ല ചോയ്സ് ആണ്. ഇത് ടു നയൻ നയനിൽ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റയോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. നല്ല കൂളിംഗ് എഫക്റ്റ് ഉള്ള നല്ലൊരു കുർത്തിയാണ്. ഒരു ഫ്രോക്ക് മോഡലാണ്, ഫ്രോക്ക് കുർത്തിയാണ്. ബാക്കിലും ഇതേപോലെ പ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിലും വരുന്ന ഫോർട്ടി ഫൈവ് പ്ലസ് ആണ്. ഇടാൻ നല്ല കംഫർട്ടാണ് കേട്ടോ. ടു നയൻ നയൻ ഒക്കെ ഈ ഒരു സെറ്റ് എടുത്താൽ നമുക്ക് ഹോം വെയർ ആയിട്ടായാലും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഫ്രോക്ക് ആണ് കേട്ടോ. ഇതങ്ങനെ വരും. ഇത് വരുന്നത് നല്ല കോഫി ബ്രൗൺ ആണ്. ഇതാ ഇതേപോലെ വരും. ഇതൊക്കെ നമ്മൾ പേഴ്സണലി യൂസ് ചെയ്തിട്ടാണ് കുറേ ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. അതൊക്കെ നല്ല റേറ്റ് വരുന്ന സെറ്റാണ്. ക്രേപ്പ് ജോർജറ്റിൽ യോക്ക് ഇങ്ങനെ വരും. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം എന്താ നല്ലൊരു പ്രീമിയം സ്റ്റിച്ചിങ് ആണ്. പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം, അതേപോലെ ചർച്ച് വെയർ ആയിട്ടും യൂസ് ചെയ്യാം. ഇതിലെ സിൽവറിന്റെ ലൈൻസ് ആണ് പോയേക്കുന്നത് ഓൾ ഓവർ. സ്ലീവ് വരുന്നത് അതേപോലെ പഫ് സ്ലീവ് ആയിട്ട് വന്നതിന് ശേഷം ഇവിടെ അതാ നമ്മൾ ഈ ഒരു എലാസ്റ്റിക് ബാൻഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതാ ഒരു ആ ഒരു പ്രീമിയം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇവിടെ ഒരു കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ടോപ്പ് ലെന്ത് വരിക ഫോർട്ടി സിക്സ് ആണ്. ഇതിൽ തന്നെ വേറെ ഒരു പാറ്റേണും കൂടെ വരുന്നുണ്ട്. സിൽവർ ലൈൻസിന് പകരം ഗോൾഡും സിൽവറും കൂടെ ലൈൻ ചെയ്ത് അതാണ്ട് ഒരു ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ചെറിയ ലൈൻസ് ആണ് പോയേക്കുന്നത്. എയ്റ്റ് ഹൺഡ്രഡ് എബോവ് പോയിക്കൊണ്ടിരുന്ന ഒരു കുർത്തിയാണ് ഇതിപ്പോ നമുക്ക് ത്രീ നയൻ നയൻ റേറ്റിൽ തരുന്നത്. ട്രെൻഡി ഔട്ട്ഫിറ്റ് ആണ്. നല്ല ബട്ടർ ക്രേപ്പിന്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ത്രീ നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി ഇതാണ്. ഇതാ ഇങ്ങനെ വരും. ഇതെങ്ങനെയാണ് അതിന്റെ വ്യൂ വരിക. നല്ലൊരു അജ്രക് പാറ്റേണിൽ വന്ന് ഭയങ്കര ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുർത്തിയാണ്. റേറ്റ് വരുന്നത് three nine nine free shipping ആണ്. അതായത് ത്രീ നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ഒരു ജാക്കറ്റ് മോഡൽ കുർത്തിയാണ്. നല്ലൊരു പീച്ച് കളറാണ്. ജാക്കറ്റ് മോഡൽ ആണെങ്കിൽ ഇവിടെ ഒരു സ്റ്റിച്ച് വന്നതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഇളകി പോകില്ല, ഇതേപോലെ കിടക്കും. ബാക്ക് സൈഡ് എ ലൈൻ ആയിട്ടാണ് വരിക. റേറ്റ് വരുന്നത് ത്രീ നയൻ നയൻ. അതിൽ തന്നെ നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബേബി പിങ്ക് കളറാണ്. ഇതാ ഇതേപോലെ വരും. സ്ലീവിലും ഇതേപോലെ പടിയെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിൽ വരുന്ന കുർത്തീസാണ്. ഇതെല്ലാം പ്രീമിയം കുർത്തീസാണ്. എയ്റ്റ് ഹൺഡ്രഡ് എബോവ് റേഞ്ചിൽ പോയിക്കൊണ്ടിരുന്ന കുർത്തീസാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരിക. നമ്മുടെ റേറ്റ് വരുന്നത് four nine nine free shipping ആണ്. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സെവൻ ആണ്. അതായത് ഇതേപോലെ പ്ലീറ്റഡ് ആ വരും കേട്ടോ. Four nine nine free shipping. Body all over lining provide ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും.
ഇതാ നെക്സ്റ്റ് വരിക ഈ ഒരു കുർത്തിയാണ് കേട്ടോ. അതായത് നല്ല പ്രീമിയമായിട്ട് നല്ല വർക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. റേറ്റ് വരുന്നത് four nine nine free shipping. Back side ഇങ്ങനെയാണ് വരിക. ഇത് body all over lining provide ചെയ്തിട്ടുണ്ട്. അതിന്റെ ടോപ്പിന്റെ എൻഡ് വരെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സിക്സ് ആണ്. യോക്ക് പാറ്റേൺ വരെ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരെ പർപ്പിൾ കളറിൽ വരയ്ക്കുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. നല്ല സെറ്റാണ്, നല്ല പ്രീമിയം ആയിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതെല്ലാം നല്ല റേറ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആയിരുന്നു. എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബാക്ക് സൈഡ് എ ലൈൻ ആണ്. The four nine nine free ഷിപ്പിംഗിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി നോക്കിക്കേ, എത്ര പ്രീമിയം ആണെന്ന് നോക്കിക്കേ. ഇതാ നല്ല സ്റ്റിച്ചിങ് ആണ്. ഇതിന്റെയൊക്കെ കട്ട് വർക്ക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതേപോലെ നല്ല പ്രീമിയം ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതും കളർ വന്നേക്കുന്നത് പർപ്പിൾ വൈൻ ആണ് കേട്ടോ. സൈഡ് പ്ലെയിൻ ആയിട്ട് ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബാക്കിൽ എ ലൈൻ പാറ്റേൺ ആണ്. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിലെ നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന ഈ ഒരു സെറ്റാണ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതിന്റെ വർക്ക് സൂപ്പർ ആണ് കേട്ടോ. നോക്കിക്കേ, ഇതുപോലെ എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇതിനെല്ലാം ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരിക ഈ ഒരു കുർത്തിയാണ്. നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. വീനക്കിലാണ് വന്നേക്കുന്നത്. വീനക്ക് വന്നതിന് ശേഷം ഇതേപോലെ നല്ലൊരു ത്രെഡ് എംബ്രോയിഡറിയും സീക്വൻസ് വർക്കും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഒരു പൈപ്പിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൈഡ് പ്ലെയിനും ഫ്രണ്ട് പ്ലീറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡ് എ ലൈൻ ആണ്. ഇതും ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിൽ വന്നേക്കുന്ന നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇതേപോലെ വരും. നല്ലൊരു ടർക്കോയിസ് ബ്ലൂ കളറാണ്. ഇങ്ങനെ വരും. ഫ്രണ്ട് ഫുൾ പ്ലീറ്റഡ് അല്ല, സൈഡ് പ്ലെയിനും ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആയിട്ടാണ് വരിക. ബാക്കിൽ എ ലൈനാണ് വരിക. ടോപ്പിലും തരും ഫോർട്ടി സിക്സ് ആണ്. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിന്റെ നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു കുർത്തിയാണ്. ഇതൊരു നല്ല പ്രീമിയം സെറ്റാണ് കേട്ടോ. ആഷ് കളറും ബ്ലൂവും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ് കേട്ടോ. ഷിമ്മർ ജോർജറ്റിലാണ് വന്നേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റാണ്. ഒരു എയ്റ്റ് നയൻറ്റി റേറ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റായിരുന്നു. ബോഡിയിൽ ഓൾ ഓവർ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് എ ലൈൻ ആണ്. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലബ് കോട്ടൺ ആണ് വരിക കേട്ടോ. ഇതിലൊരു സിൽക്കി ഫിനിഷും കൂടെ വരുന്നുണ്ട്. പക്ഷേ സ്ലബ് കോട്ടൺ ആണ്. നല്ല പ്രീമിയം ഒരു കളക്ഷൻ ആണ്. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം യോക്കിൽ ഇതേപോലെ നല്ല ഒരു കട്ട് ബീഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കളർ നല്ല സൂപ്പറാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരാം. ഇത് നല്ലൊരു പ്രീമിയം സെറ്റാണ്. ഫോർ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ജ്വൽ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ദാ ബാക്ക് സൈഡിൽ നമ്മൾ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ വർക്ക് നല്ല പ്രീമിയം ആയിട്ടുള്ള വർക്കാണ് പോയേക്കുന്നത്. ഇതിന്റെ കളർ വരിക നല്ലൊരു വാഴക്കൂമ്പിന്റെ കളർ വരുമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെന്ത് വരിക ഫോർട്ടി സെവൻ ആണ്. നെക്കിലെ വർക്ക് പോകുക ഇങ്ങനെയാണ് കേട്ടോ. സെൽഫ് കളറിൽ വരുന്ന ഒരു ബീഡ്സ് വർക്കൊക്കെ പോകുന്നുണ്ട്. ഇതാ ഇവിടെ ഗോൾഡൻ ബീഡ്സിന്റെ വർക്കും വരുന്നുണ്ട്. പിന്നെ സെൽഫായിട്ടുള്ള ബീഡ്സിന്റെ വർക്കും പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
ഇതും മൊഡാൾ സിൽക്കിൽ വരുന്ന സെറ്റാണ്. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിൽ വരുന്ന സെറ്റാണ്. ത്രീ എക്സൽ ആണ് സൈസ് വരിക. ബേസ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. അജ്രക് പാറ്റേണിലാണ് വന്നേക്കുന്നത്. കോളറിനൊക്കെ വന്നതിന് ശേഷം താഴെ വരെ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓപ്പണബിൾ ബട്ടൺ അല്ല. എൻഡിൽ വന്നിട്ട് ഒരു പ്ലാക്കറ്റ് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരെ ഫോർട്ടി സെവൻ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ കുർത്തിയിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നേക്കുന്ന സെറ്റാണ്. ത്രീ നയൻ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഒരു ലൈറ്റ് ടീൽ ബ്ലൂ ആണ് വരിക. ടോപ്പിന്റെ ലെങ്ത് വരെ ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും. റേറ്റ് വരും three nine nine. Next colour വരുന്നത് നല്ലൊരു ലൈലാക്ക് കളറാണ് കേട്ടോ, ലാവൻഡർ കളറ്. എന്താ ഇതിന്റെ വർക്ക് നോക്കിക്കേ, എന്ത് സൂപ്പറായിട്ടാണ് വന്നേക്കുന്നത്. Four nine nine free shipping മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. വിചിത്ര സിൽക്കിലാണ് വന്നേക്കുന്നത്. വിചിത്ര സിൽക്ക് തന്നെ പല റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ വരും. റൗണ്ടിനൊക്കെ വന്നതിന് ശേഷം അതായത് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിൽ വന്നേക്കുന്ന ഒരു ഹാൻഡ് വർക്കാണ്, നല്ല സൂപ്പറാണ്. ഇതേപോലെ നല്ല പ്രീമിയം ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതും സൈഡ് പ്ലെയിനും ഫ്രണ്ട് പ്ലീറ്റഡുമായിട്ടാണ് വന്നേക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെന്ത് വരിക. ബാക്ക് എ ലൈൻ പാറ്റേണിലാണ്. നല്ല റേഞ്ചിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന കുർത്തിയാണ്. ഇതൊക്കെ സിംഗിൾ പീസസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്നത് ത്രീ നയൻ നയൻ റേറ്റിൽ വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. അതായത് നോക്കിക്കേ, ഇതിന്റെ നെക്ക് പാറ്റേൺ നോക്കിയാൽ റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഒരു വി നോച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ക്രോഷ്യ ലേസ് ഇതാ താഴെ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരെ ക്രോഷ്യ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then ഇതാ ഇതേപോലെ വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ സെറ്റാണ്. ഇതാ ഇങ്ങനെ വരും. ഒരു സെമി ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരും ഫോർട്ടി ഫൈവ് പ്ലസ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും. Rate is only three nine nine. ഇതും സെമി ചന്ദേരി സിൽക്കിൽ വരുന്ന സെറ്റാണ്. സോഫ്റ്റ് ആണ് കേട്ടോ. പ്രീമിയം സെറ്റാണ്. കളർ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. ഇതാ ഇങ്ങനെ വരും. കോളർ നെക്കാണ് വരിക. കോളർ നെക്ക് വന്നതിന് ശേഷം ഒരു ഓപ്പണിംഗ് വന്നതിന് ശേഷം ഇതേപോലെ ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതും വരുന്നത് സൈഡ് പ്ലെയിനും ഫ്രണ്ടിൽ നമ്മൾ പ്ലേറ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും. എ ലൈൻ പാറ്റേണിലാണ്. ബട്ടർ ക്രേപ്പിന്റെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സെവൻ ആണ്. ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ടു പീസ് സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ്. അതിൽ ടോപ്പ് വിത്ത് ദുപ്പട്ടായും വരുന്നുണ്ട്, ടോപ്പ് വിത്ത് ബോട്ടം വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു സെറ്റ് വരുന്നത് നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ആണ്. മസ്റ്റർഡ് എല്ലാം ആണ്. ടോപ്പ് വിത്ത് ദുപ്പട്ടയാണ് കേട്ടോ. റേറ്റ് വരുന്നത് five nine nine free shipping ആണ്. നെക്ക് പാറ്റേൺ ഇങ്ങനെ വരെ റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു ഓപ്പണിംഗ് റൗണ്ട് നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Two point five metres length വരുന്ന നല്ലൊരു ദുപ്പട്ടയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിൽ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെഹന്തി ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീനും ഒലിവ് ഗ്രീനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
അപ്പോൾ അതിന്റെ യോക്കിൽ കൊടുത്തേക്കുന്നത് നല്ല പ്രീമിയം ആയിട്ടുള്ള ഹക്കോബ പാച്ചാണ് കൊടുത്തേക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് സെമി സിൽക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബട്ടർ ക്രേപ്പിന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം കളറിലുള്ള ബോട്ടം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് five nine nine. Five nine nine free ഷിപ്പിങ്ങിൽ next വരുന്നത് ഈ ഒരു സെറ്റാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാണ് കേട്ടോ. മസ്റ്റർഡ് എല്ലാം ഗോൾഡൻ ബ്രൗണും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ്. നമ്മൾ സ്ക്രീനിൽ കാണുന്ന കളർ തന്നെ. ഇത് ഇതേപോലെ വരും. ഇതിന്റെ വർക്ക് വരിക ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. ഇതിന്റെ വർക്ക് വരുന്ന റൗണ്ടൊക്കെ വന്നതിന് ശേഷം ഇതേപോലെ ചിക്കൻകാരി വർക്കാണ് ചെയ്തേക്കുന്നത്. ബോഡി ഫുള്ള് പോയിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് നല്ലൊരു പ്രീമിയം സോഫ്റ്റ് സിൽക്കാണ്. നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബട്ടർ ക്രേപ്പിന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ഇതിൽ നമുക്ക് ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടെ ഒരു സ്റ്റെയിൻ കാണുന്നുണ്ട്. ഞാൻ വാഷ് ചെയ്ത് നോക്കിയില്ല, വാഷബിൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഇതിലും ആൾ ഓവർ ചിക്കൻ കാരിയുടെ വർക്ക് പോയിട്ടുണ്ട്. തൗസൻഡ് എബോവ് റേഞ്ചിൽ പോകുന്ന ഒരു സെറ്റാണിത്. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു വൈറ്റ് ബോട്ടം കൂടെ പെയർ ചെയ്താലും നമുക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്റ്റെയിനും കൂടെ ഉള്ളത് കൊണ്ടാണ് നമ്മളത് ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവരുന്നത്. സിക്സ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന സെറ്റാണിത്. ത്രീ പീസ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്. അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. റൗണ്ട് നെക്കാണ് വരുന്നത്. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു ഓപ്പണിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കളർ വരുന്നത് മെറൂണിഷ് വൈൻ കളറാണ് കേട്ടോ. സിക്സ് നയൻ നയൻ എന്നത് മിസ്സാക്കരുത് കേട്ടോ. ഇതൊക്കെ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതങ്ങനെ വരും. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. ഇതങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഫൈവ് നയൻ നയൻ റേറ്റിൽ വരുന്ന സെറ്റാണ്. ഇതും നല്ല ജോർജറ്റിൽ വരുന്ന സെറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോക്സ് ജോർജറ്റിൽ വന്നിരിക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ. അതിലെ യോക്കിൽ ഇതേപോലെ ഒരു പോട്ട്ലി ബട്ടണൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വി നെക്കിലാണ് വരുന്നത്. കളർ വരുന്നത് നല്ലൊരു മാംഗോ എല്ലാം ആണ്. ഇതിന്റെ ദുപ്പട്ട വരിക ഇങ്ങനെയാണ്. Two point five metres length വരുന്ന ദുപ്പട്ട പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഷാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. Back side elastic, front side പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഫൈവ് നയൻ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫൈവ് നയനിൽ ജസ്റ്റ് വരുന്ന പ്രീമിയം സിക്സ്റ്റി സിക്സ്റ്റി കോട്ടണിൽ വരുന്ന സെറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ സെറ്റാണ് കേട്ടോ. നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരിക. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഒരു ചെറിയൊരു നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അജ്രക്കിന്റെ പോലെ ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ലെന്ത് വരെ ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. കംഫർട്ട് വെയർ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഫൈവ് നയൻ നയൻ ആണ്. ഇത് നല്ല മിയണിയൊക്കെ പ്രൊവൈഡ് ചെയ്ത് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബോട്ടം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെന്ത് വരെ ഫോർട്ടി ആണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്നൊരു സെറ്റാണ് കേട്ടോ. അപ്പോൾ പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്നൊരു സെറ്റാണ്. കളർ ബ്ലീഡിങ്ങും അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. ദുപ്പട്ട വരുന്ന ഇങ്ങനെയാണ്. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതാ ഇതേപോലെ വരും.
നമുക്ക് ഓരോ വാഷ് കഴിയുന്തോറും നല്ല തെളിച്ചമായിട്ട് വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ ആണ്. ഇതിലെ നെക്സ്റ്റ് കളർ വരിക നല്ലൊരു മെറൂണിഷ് റെഡ് ആണ്. ഇങ്ങനെ വരും. സെയിം പാറ്റേൺ ആണ്. നെക്ക് പാറ്റേണും യോക്കും എല്ലാം സെയിം ആണ്. നല്ലൊരു ഫേസ് ബ്രൈറ്റനിങ് കളറാണ് കേട്ടോ. ഇതെല്ലാം അജ്രക് പാറ്റേണിൽ വരുന്നതാണ്. ഇതാ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. Rate is only five nine nine. Premium കോട്ടണിൽ അജ്രക് പാറ്റേൺ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെ വരിക. എ ലൈൻ പാറ്റേൺ ആണ്, വിത്ത് പോക്കറ്റ് ആണ്, വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. നല്ല ട്രെൻഡി ആണ്, കംഫർട്ടബിൾ ആണ് കേട്ടോ. Casual wear and office wear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ടോപ്പ് ലെന്ത് വരിക ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. നമുക്ക് പോക്കറ്റ് കൊടുത്തേക്കുന്നത് നല്ലൊരു പോക്കറ്റ് ആണ് കേട്ടോ. അവൈലബിൾ കളേഴ്സ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്, then brick red വരുന്നുണ്ട്, ബ്ലാക്ക് കളർ വരുന്നുണ്ട്, then നല്ലൊരു ബ്ലൂ കളറും വരുന്നുണ്ട്. ബ്ലൂ കളറിലേക്ക് നല്ല മെറൂണിന്റെ ഡിസൈനാണ് വരിക ഇതേപോലെ. നെക്സ്റ്റ് കളർ വരിക ഗ്രീൻ കളറാണേ. നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. ഈ സെറ്റ് എല്ലാം നമുക്കൊരു മെറൂൺ ബോട്ടം ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. നെക്ക് പാറ്റേൺ എല്ലാം സെയിം ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. നല്ല കോട്ടന്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതാ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് കൈ കിട്ടുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എത്ര നല്ല മെറ്റീരിയൽ ആണ്, അതുപോലെ വെയർ ചെയ്യാൻ എത്ര കംഫർട്ടബിൾ ആണെന്ന്. സൈസ് ഇഷ്യൂസ് ഒന്നുമില്ല. നിങ്ങളുടെ കറക്റ്റ് സൈസ് നോക്കി വാങ്ങിയാൽ മതിയാവും കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്രിക്ക് റെഡ് കളറാണ്. എല്ലാത്തിന്റെയും പാറ്റേൺ സെയിം ആണ്. എ ലൈൻ ആണ്, വിത്ത് പോക്കറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്, പ്രീമിയം കോട്ടനും ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കളേഴ്സിലും ഇതേപോലെ പ്രീമിയം സ്റ്റിച്ചിങ് ആയിട്ട് ഇതേപോലെ പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആണ്. എല്ലാത്തിനും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അജ്രക്കിൽ തന്നെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തീസ് വരുന്നുണ്ട്. ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്ന കുർത്തീസ് ആണ്. ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ ചെയ്തേക്കുന്ന കുർത്തി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാണ് കേട്ടോ. മെറൂണിഷ് വൈൻ ആണ് വരിക. നെക്ക് പാറ്റേൺ വരിക ഇങ്ങനെയാണ് കേട്ടോ. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഒരു വീ വെച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രിന്റ് വരുന്ന ഹാൻഡ് ബ്ലോക്ക്ഡ് പ്രിന്റ്സ് ആണ്. നമുക്ക് നോക്കിയാൽ അറിയാം കേട്ടോ. നല്ല കോട്ടന്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ടോപ്പിന്റെ ലെന്ത് വരിക ഫോർട്ടി സിക്സ് ആണ്. ഇത് ബേസ് കളർ ബ്ലാക്ക് ആ വരിക. വെജിറ്റബിൾ ഡൈ ചെയ്ത് വരുന്നതാണ്. സെയിം പാറ്റേൺ ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതാ റേറ്റ് വരിക ഫോർ നയൻ നയൻ. നമുക്ക് ഈ ആഴ്ചയിലത്തെ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാം. നമ്മൾ എല്ലാ ആഴ്ചയും കമന്റ് സെക്ഷനിൽ നിന്ന് ഒരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് കൂടുതലും ഷോർട്ട് വീഡിയോസ് ആയിരുന്നു വന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോ എന്നുള്ള വിന്നറിനെ സെലക്ട് ചെയ്യാം കേട്ടോ. നെയിം വന്നേക്കുന്നത് at Nikhil Jo five zero nine six കേട്ടോ. At Nikhil Jo five zero five six at Nikhil Jo five zero five six. Ma'am WhatsApp നമ്പറുമായിട്ടൊന്ന് contact ചെയ്യണേ. ഒരു കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുക. ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. കമന്റ് സെക്ഷനിൽ നിന്നാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ജെനുവിൻ ആയിട്ടുള്ള കമന്റ്സ് വീഡിയോയിൽ രേഖപ്പെടുത്തുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.